സ്വാമി വിവേകാനന്ദൻ കൊച്ചിയിലെത്തിയപ്പോൾ ചട്ടമ്പി സ്വാമികളുമായി നടത്തിയ കൂടിക്കാഴ്ച രണ്ട് ദിവ്യ നക്ഷത്രങ്ങളുടെ സംഗമം പോലെയായിരുന്നു. സംഗീതസാന്ദ്രമായ ആ അപൂർവ സമാഗമത്തിന്റെ വിശദാംശങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്.
যে যাতনা পেলে তোমারে লোভিব, সে যাতনা মোর হরিও না।
വിവേകാനന്ദന്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കാതെ തിരുവിതാംകൂർ മഹാരാജാവ് രണ്ടു മിനിറ്റ് കൊണ്ട് സ്വാമിജിയുമായുള്ള കൂടിക്കാഴ്ച അവസാനിപ്പിച്ച സംഭവവും സ്വാമിജിയോട് സംവാദത്തിനെത്തിയ ദിവാൻ പേഷ്കാർ തോൽവി സമ്മതിച്ച് അദ്ദേഹത്തിന്റെ കാലിൽ വീണു വണങ്ങിയ സംഭവവും ഇന്നു പറയുന്നുണ്ട്. അധികമാർക്കും അറിയാത്ത ഈ സംഭവകഥകൾ കേൾക്കാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. സ്വാമിജിയുടെ കേരള സന്ദർശനം വിവരിക്കുന്ന വീഡിയോകളിൽ രണ്ടാമത്തേതാണിത്. ആദ്യ ഭാഗം കാണാത്തവർക്കായി ലിങ്ക് മുകളിൽ. മതവൈര്യമില്ലാതെ ഏക ഈശ്വരനിലേക്കുള്ള അനേകം വഴികൾ ചർച്ച ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ചട്ടമ്പി സ്വാമികളുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള രസകരമായ കൗതുകം ആദ്യം പറയാം. കൊച്ചിയിൽ വച്ച് തന്നെ സന്ദർശിച്ച ഉത്തരേന്ത്യൻ സന്യാസി സാക്ഷാൽ സ്വാമി വിവേകാനന്ദനായിരുന്നു എന്ന് ചട്ടമ്പി സ്വാമികൾ അറിയുന്നത് വർഷങ്ങൾക്കു ശേഷമാണ് എന്നതാണ് ആ കൗതുകം. അമേരിക്കയിലെ ചിക്കാഗോയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ വിവേകാനന്ദൻ ലോകശ്രദ്ധ നേടിയത് കേരള സന്ദർശനത്തിനു ശേഷമായിരുന്നു. കേരളത്തിലും വിവേകാനന്ദന്റെ പേര് ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയത് ആ കാലത്താണ്. ആയിടയ്ക്ക് ബംഗാളിൽ നിന്ന് ആനന്ദ് ജി എന്നു പേരുള്ള ഒരു സന്യാസി ചട്ടമ്പി സ്വാമികളെ കാണാൻ കേരളത്തിലെത്തി. തന്നെ അയച്ചത് സ്വാമി വിവേകാനന്ദൻ ആണെന്ന് ആ സന്യാസി പറഞ്ഞു. കൊച്ചിയിൽ വച്ച് കൂടിക്കാഴ്ച നടത്തിയ യുവസന്യാസി വിവേകാനന്ദനായിരുന്നു എന്ന് ചട്ടമ്പി സ്വാമികൾ തിരിച്ചറിഞ്ഞത് ആനന്ദ് ജി പറഞ്ഞപ്പോൾ മാത്രമാണ്. കൊച്ചിയിലെത്തിയപ്പോൾ രാമയ്യ എന്നൊരാളുടെ വസതിയിലാണ് സ്വാമി വിവേകാനന്ദൻ താമസിച്ചത് എന്നു പറഞ്ഞല്ലോ. ചട്ടമ്പി സ്വാമികൾ താമസിച്ചിരുന്ന വീട്ടിലേക്ക് വിവേകാനന്ദൻ പോയത് രാമയ്യയ്ക്കും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ചന്തുലാലിനും ഒപ്പമാണ്. പടി കടന്നെത്തുന്ന യുവ സന്യാസിയെ കണ്ടപ്പോൾ ചട്ടമ്പി സ്വാമികൾ ഓടിച്ചെന്നു കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചതായി ഈ സംഭവത്തിന് സാക്ഷികളായവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു തണൽ മരത്തിന്റെ ചുവട്ടിലിരുന്ന് ആ മഹാത്മാക്കൾ പല വിഷയങ്ങൾ സംസാരിച്ചു. സംസ്കൃത ഭാഷയിലായിരുന്നു സംസാരം. ആ മരത്തിൽ അപ്പോൾ ഒരു കുരങ്ങൻ ചാടിക്കളിക്കുന്നുണ്ടായിരുന്നു.
ഒരു മരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടിക്കളിക്കുന്ന കുരങ്ങനെ കണ്ടപ്പോൾ മനുഷ്യ മനസ്സുപോലെ തന്നെ എന്ന് സ്വാമിജി പറഞ്ഞു. കുരങ്ങന്മാരെ പോലെ ചാടിക്കളിക്കുന്ന മനുഷ്യ മനസ്സിനെക്കുറിച്ചുള്ള വിവേകാനന്ദന്റെ ആ വാക്കുകൾ ചട്ടമ്പി സ്വാമികളെ വല്ലാതെ സ്പർശിച്ചു. അങ്ങയെപ്പോലെ ഒരു മഹാത്മാവിനു മാത്രമേ ഇങ്ങനെ പറയാനാവൂ എന്ന് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു. ഒരു മരത്തിൽ കയറുന്ന കുരങ്ങ് ഉടൻ തന്നെ മറ്റൊന്നിലേക്ക് ചാടും. അവിടെ നിന്ന് അടുത്തതിലേക്ക്, വീണ്ടും അടുത്തത്. അങ്ങനെ അത് ഓടിയോടി പോകും. നമ്മുടെ മനസ്സിലും ചിന്തകൾ ഇങ്ങനെ ചാടിക്കളിക്കുന്നു. വിവേകാനന്ദന്റെ പ്രിയപ്പെട്ട പാട്ടിലും ഇതുതന്നെയാണല്ലോ പറയുന്നത്.
মন চলো নিজ নিকেতনে, মন চলো নিজ নিকেতনে।
യോഗശാസ്ത്രത്തെക്കുറിച്ചുള്ള സ്വാമിമാരുടെ സംസാരം ചിന്മുദ്രയിലേക്ക് എത്തി. ചിന്മുദ്രയെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാമെന്നും ആധ്യാത്മിക സാധനയ്ക്ക് ഇത് എങ്ങനെ ഉപകരിക്കും എന്നാണ് തനിക്ക് അറിയേണ്ടത് എന്നും vivekananda പറഞ്ഞു. തമിഴിൽ അഗാധ പണ്ഡിതനായിരുന്ന ചട്ടമ്പി സ്വാമികൾ ചില തമിഴ് കൃതികളെ ആസ്പദമാക്കിയാണ് മറുപടി പറഞ്ഞത്. നിവർത്തിപ്പിടിക്കുന്ന ചെറുവിരൽ, മോതിരവിരൽ, നടുവിരൽ എന്നിവ ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥകളെ കാണിക്കുന്നു. ചൂണ്ടുവിരൽ തള്ളവിരലിനോട് ചേർത്ത് വൃത്താകാരമായി പിടിക്കുന്നത് തുരീയം എന്ന നാലാമത്തെ അവസ്ഥയെ കാണിക്കാനാണ്. വൃത്തത്തിന് ആരംഭവും അവസാനവും ഇല്ലാത്തതുപോലെ തുരീയത്തിനും അതില്ല. ഈശ്വരനോട് ചേർന്നിരിക്കുന്ന ഈ തുരീയം നമ്മുടെ തന്നെ സ്വരൂപമാണ്. ചട്ടമ്പി സ്വാമികളുടെ അറിവിൽ മതിപ്പു തോന്നിയ വിവേകാനന്ദൻ ശിരസ് നമിച്ച് അദ്ദേഹത്തെ ആദരിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു.
ഈ ചോദ്യം പല സന്യാസിമാരോടും ഞാൻ ചോദിച്ചതാണ്. ഇത്ര തൃപ്തികരമായ മറുപടി പറയാൻ ഇന്നേവരെ ആർക്കും സാധിച്ചിട്ടില്ല.
യാത്ര പറഞ്ഞു പിരിയും മുൻപ് വിവേകാനന്ദൻ സ്വന്തം ഡയറിയിൽ മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്നെഴുതിയിട്ട് ചട്ടമ്പിസ്വാമികളുടെ വിലാസം അതിനൊപ്പം കുറിച്ചുവച്ചു. ശരീരലക്ഷണങ്ങളിലൂടെ മനുഷ്യരുടെ ആത്മീയതലം അളക്കാൻ ചട്ടമ്പി സ്വാമികൾക്ക് ശേഷിയുണ്ടായിരുന്നു. കണ്ണിന് ഒമ്പത് ഗുണങ്ങൾ ഉണ്ടെന്നും അവ ഒമ്പതും തികഞ്ഞ കണ്ണുകൾ വിവേകാനന്ദനല്ലാതെ മറ്റാരിലും കണ്ടിട്ടില്ലെന്നും ചട്ടമ്പി സ്വാമികൾ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു. ഡിസംബർ പകുതിയോടെയാണ് സ്വാമിജി തിരുവനന്തപുരത്തെത്തിയത്. സ്വാമിജിയോടൊന്നിച്ച് തിരുവനന്തപുരത്തേക്ക് പോകാൻ കൊച്ചിയിൽ നിന്നൊരു ശിപായിയെ രാമയ്യ ഏർപ്പാടാക്കിയിരുന്നു. ഇദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയായിരുന്നു.
അവർ ഒന്നിച്ചുള്ള ഏഴു ദിവസത്തെ വഞ്ചിയാത്രയിൽ കായലരികത്തുള്ള തിരുവിതാംകൂറിലെ പല സ്ഥലങ്ങളിലും സ്വാമിജിയുടെ പാദസ്പർശം ഏറ്റിട്ടുണ്ടാവുമെന്ന് ഉറപ്പ്. തിരുവനന്തപുരത്ത് പ്രൊഫസറായ സുന്ദരരാമയ്യരുടെ വീട്ടിലാണ് സ്വാമികൾക്ക് താമസം ഏർപ്പാടാക്കിയിരുന്നത്. അവിടെ എത്തിയപ്പോൾ തന്റെ കൂടെയുള്ള ശിപായിക്ക് ഭക്ഷണം കൊടുക്കേണ്ട കാര്യമാണ് സ്വാമിജി ആദ്യമായി ഓർമ്മിപ്പിച്ചത്. ആ മുഹമ്മദീയ ശിപായിയോടുള്ള കരുതൽ കണ്ടപ്പോൾ വന്നിരിക്കുന്ന സന്യാസി ഒരു ദിവ്യപുരുഷൻ തന്നെയാണെന്ന് സുന്ദരരാമയ്യയ്ക്കും കുടുംബത്തിനും ബോധ്യപ്പെട്ടു. തൊട്ടടുത്ത ദിവസം തിരുവിതാംകൂർ ഇളയരാജാവ് അശ്വതി തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ അടുത്തേക്ക് സുന്ദരരാമയ്യ സ്വാമിജിയെ കൊണ്ടുപോയി. ഒരു ഫോട്ടോഗ്രാഫർ കൂടിയായ ഇളയരാജാവ് അന്ന് സ്വാമിജിയുടെ ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയാണിത്. മദിരാശിയിലെ ഒരു ഫോട്ടോ പ്രദർശനത്തിന് പിന്നീട് അദ്ദേഹം ഇത് അയച്ചു കൊടുത്തുവെന്നും കൊൽക്കത്തയിലെ ബേലൂർ മഠത്തിൽ സ്വാമിജി ഉപയോഗിച്ചിരുന്ന മുറിയുടെ വാതിലിനു മുകളിൽ ഈ ചിത്രം ഫ്രെയിം ചെയ്തു വച്ചിട്ടുണ്ടായിരുന്നുവെന്നും ചില പുസ്തകങ്ങളിൽ കാണുന്നുണ്ട്. ബറോഡയിലെയും മൈസൂറിലെയും ഖത്രിയിലെയും മഹാരാജാക്കന്മാരെ സന്ദർശിച്ച അനുഭവം ഇളയരാജാവിനോട് പങ്കുവച്ച വിവേകാനന്ദൻ ഭാരതത്തിന്റെ തെക്കോട്ട് സഞ്ചരിക്കുന്തോറും രാജാക്കന്മാരുടെ മഹത്വം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി അഭിപ്രായപ്പെട്ടു. ഇതു കേട്ട ഇളയരാജാവ് തന്റെ മാതുലനായ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാളിനെ സന്ദർശിക്കാൻ വിവേകാനന്ദന് അവസരം ഉണ്ടാക്കിക്കൊടുത്തു. എന്നാൽ മഹാരാജാവുമായുള്ള കൂടിക്കാഴ്ച രണ്ടു മിനിറ്റ് മാത്രമേ നീണ്ടുനിന്നുള്ളൂ. തിരുവിതാംകൂറിൽ എവിടെ വേണമെങ്കിലും പോകാൻ സൗകര്യങ്ങൾ ഏർപ്പാടാക്കാമെന്ന് മാത്രം മഹാരാജാവ് സ്വാമിജിയോട് പറഞ്ഞു. താൻ ഒരു സന്യാസിയായതിനാൽ അധിക സൗകര്യങ്ങളൊന്നും ആവശ്യമില്ലെന്ന മറുപടി സ്വാമിജിയും പറഞ്ഞു. അതോടെ കൂടിക്കാഴ്ച അവസാനിച്ചു. നിരാശനായാണ് സ്വാമിജി അവിടെ നിന്നും മടങ്ങിയത്. വിവേകാനന്ദന്റെ മഹത്വം മനസ്സിലാക്കാൻ എന്തുകൊണ്ടോ മഹാരാജാവിന് കഴിയാതെ പോയി. മഹാരാജാക്കന്മാരെക്കുറിച്ചുള്ള തന്റെ നിരീക്ഷണം ശരിയാണെന്ന് വിവേകാനന്ദനും കൂടുതൽ ഉറപ്പിച്ചിട്ടുണ്ടാവും. ബംഗാളുകാരനായ മന്മഥ ഭട്ടാചാര്യ എന്നൊരാൾ ആ സമയത്ത് തിരുവനന്തപുരത്ത് താമസിച്ചിരുന്നു. സ്വാമിജിയുടെ സഹപാഠി കൂടിയായിരുന്നു ഭട്ടാചാര്യ. നാട്ടുകാരനും കൂട്ടുകാരനുമായ ഭട്ടാചാര്യയുടെ വീട്ടിലേക്ക് സ്വാമിജി ഇടയ്ക്കിടെ പോകുമായിരുന്നു. മത്സ്യം ചേർത്തുള്ള ബംഗാൾ ഭക്ഷണം കഴിക്കാമെന്നതായിരുന്നു വിവേകാനന്ദന്റെ സന്തോഷം. ഇതറിഞ്ഞപ്പോൾ സന്യാസിമാർ മത്സ്യമാംസാദികൾ കഴിക്കുന്നത് ശരിയല്ലെന്ന് സുന്ദരരാമയ്യ പറഞ്ഞു. പൗരാണിക കാലത്ത് സന്യാസിമാർ മത്സ്യമാംസാദികൾ കഴിച്ചിരുന്നുവെന്നും ബുദ്ധന്റെ വരവോടെയാണ് അത് ഇല്ലാതായതെന്നും അപ്പോൾ വിവേകാനന്ദൻ പറഞ്ഞതായി വി എം കോറാത്ത് എഴുതിയ വിവേകാനന്ദൻ കേരളത്തിൽ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ബ്രാഹ്മണൻ ആയ സുന്ദരരാമയ്യ ആചാരങ്ങളിൽ വലിയ നിഷ്ഠ കാണിച്ചിരുന്നു. ഇതു ശ്രദ്ധിച്ച സ്വാമിജി മതാചാരങ്ങളിൽ കർശന നിഷ്ഠ കാണിക്കുകയും അതേസമയം ഈശ്വരവിശ്വാസം ഇല്ലാതിരിക്കുകയും ചെയ്യുന്നതിൽ എന്താണ് കാര്യമെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആൾ എന്നാണ് നിങ്ങളെക്കുറിച്ച് എനിക്ക് തോന്നുന്നത്. ഈശ്വരന്റെ ശക്തിക്കും പ്രവൃത്തിക്കും ഒരിക്കലും അതിരുവരമ്പ് കൽപ്പിക്കരുതെന്നും സ്വാമിജി അദ്ദേഹത്തെ ഉപദേശിച്ചു. മറ്റൊരു ദിവസം തിരുവനന്തപുരം ക്ലബിൽ വച്ച് ഹജൂർ കച്ചേരിയിലെ അസിസ്റ്റന്റ് ദിവാൻ പേഷ്കാരായിരുന്ന പിറവി പെരുമാൾ സ്വാമി വിവേകാനന്ദന്റെ പാണ്ഡിത്യം പരീക്ഷിക്കുവാൻ ശ്രമിച്ചു. ഒരു സംവാദത്തിന് സ്വാമിജിയെ പെരുമാൾ വെല്ലുവിളിച്ചു. അദ്വൈതത്തിനെതിരായി പെരുമാൾ പല വാദങ്ങളും ഉന്നയിച്ചെങ്കിലും ആ വാദങ്ങളൊക്കെ വിവേകാനന്ദൻ നിഷ്പ്രയാസം തകർത്തു. ഒരു തരത്തിലുമുള്ള അനിഷ്ടവും പ്രകടിപ്പിക്കാതെ അക്ഷോഭ്യനായി ഒരു മണിക്കൂറോളം സ്വാമിജി സംസാരിച്ചു. ബുദ്ധ ഭഗവാന്റെ ജീവിതം വിവരിച്ച് അദ്ദേഹത്തിന്റെ മഹത്വം വർണ്ണിക്കുന്ന ചില പദ്യങ്ങളും സ്വാമിജി ചൊല്ലി.
লোভমোহ আদি সাথে দস্যুগণ, পথিকের করে সর্বস্ব মোশন।
ശോകാത്മക സ്വരത്തിലുള്ള ആ ഗാനങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ ഹൃദയം അലിഞ്ഞ പെരുമാൾ നിറഞ്ഞ കണ്ണുകളോടെ വിവേകാനന്ദനെ പലവട്ടം സാഷ്ടാംഗം പ്രണമിച്ചു. തിരുവിതാംകൂർ ദിവാൻ അടക്കം ഒരുപാട് പ്രമുഖ വ്യക്തികളുമായി ഈ ദിവസങ്ങളിൽ സ്വാമിജി കൂടിക്കാഴ്ച നടത്തി. എന്നാൽ ശ്രീനാരായണ ഗുരുവുമായുള്ള സമാഗമം എന്തുകൊണ്ടോ ഉണ്ടായില്ല. ചട്ടമ്പി സ്വാമികളുമായുള്ള സംഭാഷണങ്ങൾക്കിടയിൽ തീർച്ചയായും ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് വിവേകാനന്ദൻ അറിഞ്ഞിട്ടുണ്ടാവും എന്നു കരുതാം. ഗുരുവോ സ്വാമിജിയോ ഇന്ന് അറിയപ്പെടുന്ന ഉന്നതിയിൽ ആ കാലത്ത് എത്തിയിരുന്നില്ല എന്നതിനാൽ ആ കൂടിക്കാഴ്ച നടക്കാത്തതിലും അസ്വാഭാവികത ഒന്നുമില്ല. കേരളത്തിലെ ജാതിവ്യവസ്ഥയുടെ സങ്കടാവസ്ഥ ഡോക്ടർ പൽപു വിവേകാനന്ദനെ ബോധ്യപ്പെടുത്തിയപ്പോൾ നിങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ദിവ്യനായ ആത്മീയ ഗുരുവിനെ നേതൃസ്ഥാനത്ത് നിർത്തി ജാതിവ്യവസ്ഥയ്ക്കെതിരെ മുന്നോട്ടു പോകാനാണ് സ്വാമിജി ഉപദേശിച്ചത്. ശ്രീനാരായണ ഗുരുവിലാണ് ഡോക്ടർ പൽപു ആ ദിവ്യപുരുഷനെ കണ്ടെത്തിയത് എന്നത് പിന്നീടുള്ള ചരിത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ഇരുപത്തിനാലിനാണ് സ്വാമിജി കന്യാകുമാരിയിൽ എത്തിയത്. നാഗർകോവിലിലുള്ള ശുചീന്ദ്രം ക്ഷേത്രം സന്ദർശിച്ച ശേഷം കാൽനടയായി ആയിരുന്നു കന്യാകുമാരിയിലേക്കുള്ള യാത്ര. ത്രിവേണി സംഗമത്തിലെത്തി കന്യാകുമാരി ദേവിയെ വണങ്ങി. കാളിമാതാവിന്റെ ദിവ്യശക്തി നിറഞ്ഞ കന്യാകുമാരി ദേവിയുടെ കാൽക്കൽ വീണു നമസ്കരിച്ച അദ്ദേഹം ആ അവസ്ഥയിൽ വളരെ നേരം കിടന്നു. കരയിൽ നിന്നും രണ്ടര ഫർലോങ് അകലെ കടലിൽ കണ്ട വലിയ പാറക്കൂട്ടം അദ്ദേഹത്തെ ആകർഷിച്ചു.
തന്നെ അവിടേക്ക് കൊണ്ടുപോകാമോ എന്ന് അവിടെയുണ്ടായിരുന്ന തോണിക്കാരോട് സ്വാമിജി ചോദിച്ചു. പണം തന്നാൽ കൊണ്ടുപോകാമെന്ന് അവർ പറഞ്ഞു. അവർക്ക് കൊടുക്കുവാനുള്ള പണം സ്വാമിജിയുടെ കയ്യിൽ ഇല്ലായിരുന്നു. കണ്ടുനിന്നവരെ വിസ്മയഭരിതരാക്കിക്കൊണ്ട് അദ്ദേഹം കടലിലേക്ക് എടുത്തു ചാടി. തിരമാലകളെ വകവയ്ക്കാതെ കുതിച്ചു നീന്തി അദ്ദേഹം പാറയിലെത്തി. അന്ന് ഡിസംബർ ഇരുപത്തിനാലായിരുന്നു. ആ ക്രിസ്മസ് രാത്രി മുഴുവൻ വിവേകാനന്ദൻ പാറയിൽ ഏകനായി ഇരുന്ന് ധ്യാനിച്ചു. ഈ സംഭവത്തിന് കൃത്യം ആറു വർഷം മുൻപുള്ള മറ്റൊരു ക്രിസ്മസ് രാത്രിയിലാണ് ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യന്മാർ വിവേകാനന്ദന്റെ നേതൃത്വത്തിൽ ഒന്നിച്ചുകൂടി സന്യാസദീക്ഷ സ്വീകരിക്കാനും ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനം സ്ഥാപിക്കാനും തീരുമാനിച്ചത് എന്നത് മറ്റൊരു യാദൃശ്ചികതയാവാം. രാത്രിയും പകലും ദേവിയെ ധ്യാനിച്ച് സ്വാമിജി മൂന്നു ദിവസം അവിടെ കഴിഞ്ഞു. സർവമത സമ്മേളനത്തിൽ പങ്കെടുക്കാനായി അമേരിക്കയിലേക്ക് പോകുന്നത് അടക്കമുള്ള തന്റെ ഭാവി പദ്ധതികൾക്ക് അവിടെ വച്ച് അദ്ദേഹം കൃത്യമായ രൂപം നൽകി. സൂര്യാസ്തമയവും സൂര്യോദയവും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ത്രിവേണി സംഗമത്തിലെ ഈ പാറ പിന്നീട് വിവേകാനന്ദ പാറ എന്ന പേരിൽ പ്രസിദ്ധമായി. വിവേകാനന്ദൻ ആഗ്രഹിച്ചതുപോലെ എല്ലാ മനുഷ്യരെയും സഹോദരർ ആയി കാണുന്നതിനു പകരം ഭ്രാന്താലയത്തിലെ അന്തേവാസികളെപ്പോലെ പരസ്പരം ഏറ്റുമുട്ടുകയാണ് മനുഷ്യർ. അന്ന് ജാതിപ്പോരാണെങ്കിൽ ഇന്ന് മതവൈര്യമാണ്. എന്റെ വിശ്വാസം മാത്രമാണ് ശരിയെന്നും മറ്റുള്ളവരെല്ലാം തെറ്റായ വഴിയിലാണെന്നും ഓരോരുത്തരും പറയുന്നു. മനുഷ്യനെ മനുഷ്യനായി കാണാനും അതുവഴി ഏക ഈശ്വരനെ അറിയാനും നമുക്കു സാധിക്കട്ടെ.
বিষয় পঞ্চক আর ভূতগণ সবে তোর পর, কেহ নয় আপন।
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഉടനെ വീണ്ടും കാണാം.